മറാത്ത രാജാവായ ഛത്രപതി ശിവാജി മഹാരാജാവിന്റെ വിശ്വസ്തതയുടെയും ശാശ്വതമായ ഭക്തിയുടെയും പ്രതിരൂപമായി അറിയപ്പെടുന്ന ഒരു സമ്മിശ്ര ഇനം വളർത്തുനായയാണ് വാഗ്യ. മറാഠിയിൽ കടുവ എന്നാണ് വാഗ്യയുടെ അർത്ഥം. ശിവാജി മഹാരാജാവിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് വാഗ്യയെ ലോകമറിയുന്നത്. അന്നുവരെ യജമാനനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ കൊണ്ടു നടന്ന ശുനക പ്രതിജ്ഞയിൽ അവസാനത്തെ ഭാഗമായിരുന്നു അവന്റെ മരണവും. ആ നായയുടെ കഥയാണ് ഇന്ന് പറയുന്നത്. അതിനു മുൻപ് ഒരു ചോദ്യം, നിങ്ങൾക്ക് നായയെ ഇഷ്ടമാണോ? നിങ്ങളുടെ അരുമയായ നായ ഏതാണ്? എന്തുതന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. രാജാറാം മോഹൻ റോയ് എന്ന മഹാന്റെ നേതൃത്വത്തിൽ നടന്ന പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഇന്ത്യയിൽ നിന്നും സതി എന്ന ദുരാചാരം തുടച്ചു നീക്കപ്പെടുന്നത്. ഭർത്താവ് മരിക്കുമ്പോൾ ആ ചിതയിൽ ചാടി ഭാര്യയും മരിക്കുന്ന രീതിയായിരുന്നു സതി. എന്നാൽ തന്റെ യജമാനൻ മരിച്ചപ്പോൾ ആ ചിതയിൽ ചാടി മരിച്ച ഒരു നായ, അവന്റെ പേരാണ് വാഗ്യ. മറാഠി രാജ്യത്തിന്റെ ചക്രവർത്തിയായിരുന്ന ഛത്രപതി ശിവജിയുടെ വേട്ടനായ, മറാഠി അടക്കിവാണ ഛത്രപതി ശിവജിയുടെ വിശ്വസ്തൻ, എന്തിനും ഏതിനും മഹാരാജാവിനൊപ്പം ജീവിച്ച ഒരുവൻ. മരണം അദ്ദേഹത്തെ കൊണ്ടുപോയപ്പോൾ തന്റെ കുരയ്ക്ക് കാതോർക്കാത്ത ചക്രവർത്തിയെ കണ്ട് വാഗ്യ പകച്ചു നിന്ന് കാണണം. ഒരു പോറൽ പോലും ഏൽക്കാത്ത തന്റെ യജമാനനെ തീ പൊള്ളിക്കുന്നത് കണ്ട് നിൽക്കാൻ അവന് സാധിച്ചില്ല. അതായിരിക്കണം ആ കത്തുന്ന തീയിലേക്ക് അവനും എടുത്തു ചാടി ആത്മാഹുതി ചെയ്തത്. ശിവജിയുടെയും വാഗ്യയുടെയും കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. സഹ്യപർവ്വതത്തിന്റെ മടിത്തട്ടിൽ എവിടെയോ ആണ് വാഗ്യ ജനിച്ചത്. വേട്ടനായ ഇനത്തിൽപ്പെട്ട തനി ഇന്ത്യൻ ബ്രീഡായ നായയായിരുന്നു വാഗ്യ. ഒരിക്കൽ സഹ്യാദ്രിയുടെ സമീപത്ത് വേട്ടയ്ക്ക് പോയ ശിവജിക്ക് മുലകുടി മാറാത്ത ഇവനെ കിട്ടി. കണ്ട മാത്രയിൽ തന്നെ എന്തോ ഒരു ആകർഷണം തോന്നിയ ശിവജി അവന്റെ അടുത്തേക്ക് നടന്നു. കുഞ്ഞായിരുന്നിട്ടും തനിക്ക് നേരെ വന്ന പൊന്നിട്ട കൈകളെ അവൻ ശബ്ദം കൊണ്ട് ചെറുത്തുനിന്നു. ആ ശബ്ദത്തിൽ ചക്രവർത്തി കൈ പിന്നോട്ട് വലിച്ചു. ആ ശൗര്യമാണ് അവനെ ശിവജിയുടെ തോഴനാക്കി മാറ്റിയത്. അദ്ദേഹം അവനെ കയ്യിലെടുത്ത് തന്നോടൊപ്പം കൂട്ടി. അവന് പാലു നൽകി നല്ല ഭക്ഷണങ്ങൾ കൊടുത്തു. വലുപ്പത്തിൽ കുഞ്ഞനായിരുന്നെങ്കിലും ഉശിര് അല്പം കൂടുതലുള്ള നായയായിരുന്നു വാഗ്യ. കടുവ ഗർജിക്കുന്നത് പോലെയുള്ള അവന്റെ കുര കണ്ടിട്ടാണ് ശിവജി നായക്കുട്ടിക്ക് വാഗ്യ എന്ന പേര് നൽകിയത്. ശിവജി നായയെ തന്റെ കൂടെ കൂട്ടി. വേട്ടരീതികൾ അവനെയും പരിശീലിപ്പിച്ചു. കൊങ്കണിലെ കീഴ്ക്കാം തൂക്കായ മലനിരകളിൽ ഗറില്ലാ പോരിനായി ശിവജിക്കൊപ്പം അവനും ഓടിയിറങ്ങി. ശിവജിയെ പലവിധ ആപത്തുകളിൽ നിന്നും സ്വന്തം ജീവൻ പണയം വെച്ച് കാക്കാൻ അവൻ തയ്യാറായിരുന്നു. ശിവജി തളർന്നപ്പോഴൊക്കെ അവൻ അദ്ദേഹത്തിന് ആത്മവിശ്വാസം നൽകി കൂടെ നിന്നു. പിന്നീട് ഛത്രപതി ശിവജിയുടെ പടയോട്ടക്കാലമായിരുന്നു. മുഗളന്മാരോടും സുൽത്താൻമാരോടും വെള്ളക്കാരോടും വരെ അദ്ദേഹം പടവെട്ടി. ഒടുവിൽ 50ഓളം കോട്ടകൾ കീഴടക്കി അദ്ദേഹം ചക്രവർത്തിയായി. അപ്പോഴും വാഗ്യയെ അദ്ദേഹം മറന്നില്ല. സിംഹാസനത്തിനടുത്തു തന്നെ അദ്ദേഹം അവന് സ്ഥാനം നൽകി. ഒടുവിൽ 50-ാമത്തെ വയസ്സിൽ ശിവജിക്ക് പെട്ടെന്ന് അസുഖം പിടിപെടുന്നു. അത്രനാളും ആരോഗ്യ ദൃഢഗാത്രനായിരുന്ന അദ്ദേഹത്തിന്റെ ശരീരം പെട്ടെന്ന് തളർന്നു. സാമ്രാജ്യമുണ്ടാക്കാൻ വാളേന്തിയ ആ കൈകൾ അനങ്ങാതെയായി. പനിയും ചുമയും അദ്ദേഹത്തെ ആകെ അവശനാക്കി. വൈദ്യന്മാർ പലരും വന്നു, മരുന്നുകൾ നൽകി. എന്നാൽ ദിവസം തോറും അദ്ദേഹത്തിന്റെ സ്ഥിതി വഷളായിക്കൊണ്ടേയിരുന്നു.
ഒടുവിൽ അദ്ദേഹവും കൊട്ടാരവും ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി. വയ്യാത്ത ആ ശരീരത്തിൽ നിന്നും അവസാനത്തെ വാക്കുകൾ പുറത്തു വന്നു. ഞാൻ പോകുകയാണ്, എനിക്ക് പോകാനുള്ള സമയം ആഗതമായിരിക്കുന്നു. എന്നാൽ വാഗ്യയോട് മാത്രം ഒന്നും പറയാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. മനുഷ്യരെ പോലെയല്ലല്ലോ, യജമാനന്റെ അവസാന നാളുകളാണ് കടന്നു പോകുന്നത് എന്ന് അവൻ മനസ്സിലാക്കി കാണുമോ അറിയില്ല. യജമാനന്റെ വിളിക്ക് കാതോർത്ത് പ്രായാധിക്യം തളർത്തിയ അവനും ക്ഷീണിതനായി അന്തഃപുരത്തിന് പുറത്ത് കാത്തുനിന്നു. എന്നാൽ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. ശത്രുക്കളോട് കീഴടങ്ങാത്ത ആ പോരാട്ട വീര്യം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു കാണണം. ഒടുവിൽ ഛത്രപതി ശിവജി എന്നേക്കുമായി കണ്ണുകൾ അടച്ചു. അപ്പോൾ അവന് പ്രായം 25 വയസ്സാണ്. കാൽ നൂറ്റാണ്ട് ശിവജിയുടെ നിഴലായി നിന്ന ആ ശുനകൻ അപ്പോഴും യജമാനന്റെ വിളിക്കായി കാത്തിരുന്നു. വർഷങ്ങൾ നീണ്ടുനിന്ന ആ സ്നേഹത്തിന്റെ അവസാന നിമിഷങ്ങൾ വന്നെത്തി. സഹ്യാദ്രിയുടെ മുകളിൽ റായ്ഗഡിൽ ആ പോരാളിയെ ദഹിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മകൾക്ക് അരികിലായി വാഗ്യ നിന്നു. മകളുടെ പൊട്ടിക്കരച്ചിൽ അവൻ കേട്ടില്ല. തന്റെ യജമാനന്റെ ശരീരത്തിലേക്ക് തീ പടരുന്ന കാഴ്ച ആ കണ്ണിൽ തെളിഞ്ഞു വന്നു. അടുത്ത നിമിഷം വാഗ്യ ആ ചിതയിലേക്ക് എടുത്തു ചാടി. യജമാനനെ അഗ്നിയിൽ നിന്ന് രക്ഷിക്കാനോ അതോ അദ്ദേഹത്തിനോടൊപ്പം ഇല്ലാതാകാൻ വേണ്ടിയായിരുന്നോ ആ ചാട്ടം എന്നറിയില്ല. കണ്ടുനിന്നവർ വാഗ്യയെ അഗ്നിയിൽ നിന്നും വലിച്ചു മാറ്റാൻ ശ്രമം തുടങ്ങി. ഒടുവിൽ എങ്ങനെയോ അവനെ പുറത്തെത്തിച്ചു. അപ്പോഴേക്കും അവന് ഗുരുതരമായി പൊള്ളലേറ്റിരുന്നു. ശരീരത്തിനേറ്റ വേദനയേക്കാൾ അവനെ പിടിച്ചുലച്ചത് അവന്റെ യജമാനന്റെ മരണമായിരുന്നു. പൊള്ളലേറ്റ ശരീരവുമായി വാഗ്യ 2 രാത്രികൾ മാത്രമാണ് അതിജീവിച്ചത്. ഒടുവിൽ ഛത്രപതിയെ പോലെ അവനും ഭൂതകാലത്തിലേക്ക് വഴിമാറി. വാഗ്യയുടെ ജീവിതവും മരണവും മറാത്തികൾക്ക് അത്ഭുതമാണ്. പിന്നീട് ശിവജിയുടെ പിൻഗാമികൾ വന്നതോടെ വാഗ്യയുടെ പ്രതിമ അവിടെ സ്ഥാപിച്ചു. 300 വർഷങ്ങൾക്ക് മുൻപ് കൊങ്കണിൽ നിന്നും യുദ്ധം തുടങ്ങി ഒടുവിൽ മറാഠ സാമ്രാജ്യം സ്ഥാപിച്ച ഛത്രപതി ശിവജി അന്ത്യവിശ്രമം കൊള്ളുന്ന റായ്ഗഡ് കോട്ടയിൽ അദ്ദേഹത്തെ നോക്കി നിൽക്കുന്ന വാഗ്യ എന്ന വേട്ടനായുടെ പ്രതിമ ഇന്ന് ആയിരക്കണക്കിന് സന്ദർശകരിൽ കൗതുകമുണർത്തി ഇന്നും നിലനിൽക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.